നമസ്കാരം. സംസ്ഥാനത്ത് വാഹന അപകടങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അടുത്തിടെ ഈ വാഹനങ്ങൾ കത്തുന്ന വാർത്തകളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് കൃത്യമായി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം വലിയ അപകടമാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പലയിടങ്ങളിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇത്തരം സംഭവങ്ങൾ അരങ്ങേറി നിരവധി ജീവനുകൾ നഷ്ടമായി. ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്ത് നമ്മൾ ചെയ്യണം എന്നാണ് നമ്മളിന്ന് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇന്നിപ്പോൾ എന്നോടൊപ്പം ചേരുന്നത് പോപ്പുലർ ഹുണ്ടായിയുടെ റീജിയണൽ ഹെഡായ ശ്രീ രൂപേഷാണ് ചേരുന്നത്. അദ്ദേഹം നമ്മുടെ ഈ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ ഓരോരുത്തരും വാഹന ഉടമകളും വാഹനം ഓടിക്കുന്നവരും എന്ത് ചെയ്യണമെന്ന് കൃത്യമായി വിശദീകരിക്കും. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ നമ്മളൊരു വാഹനത്തിന് മുന്നിൽ നിൽക്കുന്നു.
അതെ
പ്രത്യേകിച്ചും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ വായിക്കുന്ന ഒരു വാർത്ത വളരെ ആശങ്ക ഉണ്ടാക്കുന്നതാണ്.
അതെ അതെ, തീർച്ചയായും.
വാഹനം ഓടിച്ചു പോകുമ്പോൾ തന്നെ നിന്ന നിൽപ്പിൽ കത്തുന്നു.
അതെ
ഒരു അമ്മയും കുഞ്ഞും അടക്കം മരിച്ച വളരെ ദയനീയമായ വളരെ വിഷമമുണ്ടാക്കുന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്.
അതെ അതെ.
ഇപ്പോൾ നമ്മളൊരു വാഹനത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ നമുക്ക് എന്താകാം ഇത്തരം ഒരു അപകടം ഉണ്ടാകാനുള്ള ഒരു കാരണം?
ശരിക്കും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഒട്ടനവധി കാരണങ്ങളുണ്ട് ഈ ഒരു വാഹനങ്ങൾ കത്തിപ്പിടിക്കുന്നതിന്. എന്നാൽ നമ്മളതിനെ ലാസ്റ്റ് നമ്മൾ വായിച്ചിട്ടുള്ള അറിവ് വെച്ചിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നാലഞ്ച് പ്രധാന കാരണങ്ങളാണ് ഇതിനുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വരുന്നത് ഫ്യൂവൽ സിസ്റ്റത്തിലുണ്ടാകുന്ന ലീക്കേജ് തന്നെയാണ്. നമ്മുടെ വണ്ടികളിൽ ബാക്ക് സൈഡിലായിട്ടാണ് ഫ്യൂവൽ ടാങ്ക് ഘടിപ്പിച്ചിരിക്കുന്നത്. അതിലൂടെ ഫ്യൂവൽ ഹൈ പ്രഷറിലാണ് എഞ്ചിനിലേക്ക് വരുന്നത്. ഈ ഒരു സംവിധാനത്തിൽ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഇതുവഴി ഫ്യൂവൽ ലീക്ക് ആവുകയും ഏതെങ്കിലും രീതിയിലൊരു സ്പാർക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കത്തുപിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓക്കെ,
ഇതാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നിട്ടുള്ള ഒരു വണ്ടി കത്തുപിടിക്കുന്നതിനുള്ള കാരണം.
നമ്മളിപ്പോൾ ഒരു വാഹനം വാങ്ങിക്കാൻ ചിലപ്പോൾ ഞാനൊരു ബേസ് മോഡലായിരിക്കും വാങ്ങുക.
അതെ
ചിലപ്പോൾ നമുക്ക് വാഹനം വാങ്ങിക്കുന്നതിൻ്റെ നമ്മുടെ സാമ്പത്തിക പരിമിതിയും മറ്റു കാര്യങ്ങളും കൊണ്ട് ഒരു ടോപ്പ് മോഡലിലേക്ക് പലപ്പോഴും പോകാൻ കഴിയില്ല.
അതെ
ഈ ടോപ്പ് മോഡലും ഈ ബേസ് മോഡലും നോക്കുമ്പോൾ ഈ പല കാര്യങ്ങളിലും ആ വണ്ടികളിൽ ഉണ്ടാകില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ ഈ വാഹനം വാങ്ങിക്കുന്ന ഒരാളുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു ബേസ് എടുത്താൽ പിന്നീട് അതിനകത്ത് ഓൾട്ടർനേഷൻ ഒക്കെ വരുത്തി ഒരു ടോപ്പ് ലെവലിലേക്ക് കൊണ്ട് എത്തിക്കാമെന്നുള്ള ചിന്ത വരും.
അതെ അതെ
അത് ഒരു ഏതെങ്കിലും തരത്തിൽ നമുക്ക് അപകടമായി മാറുന്നുണ്ടോ?
അതെ, അതും കണ്ടുവരുന്നുണ്ട്. കാരണം ഇലക്ട്രിക്കൽ സർക്യൂട്ടിലുണ്ടാകുന്ന ചേഞ്ചസ് അത് തീർച്ചയായിട്ടും ഈ പറയുന്ന വാഹനങ്ങൾ കത്തുപിടിക്കുന്നതിൽ ഒരു പ്രധാന കാരണമാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടികളിൽ സാധാരണ ഹെഡ് ലാമ്പ് വരുന്നത് ഒരു 50-60 വാട്ട്സിൻ്റെയാണ്. സാധാരണ നമ്മൾ അതിൻ്റെ പ്രകാശം പോരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു LED ലൈറ്റിലേക്ക് അതിനെ അപ്ഗ്രേഡ് ചെയ്യും. അപ്പൊ അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ 100-120 വാട്ട്സ് ആണ്. എന്നാൽ നമ്മുടെ വാഹനങ്ങളിൽ ഈ ഒരു സർക്യൂട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് 50-60 വാട്ട്സിലേക്ക് വേണ്ടിയിട്ടാണ്. സോ അതിൻ്റെ ഒരു മോഡിഫിക്കേഷൻ കറക്റ്റായിട്ട് ചെയ്യാതെ നമ്മൾ ഈ ബൾബ് മാത്രം ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ആ വയറിങ്ങിലൂടെ കൂടുതൽ കറണ്ട് പാസ് ചെയ്യുകയും തീർച്ചയായിട്ടും ആ വയർ ഉരുകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അങ്ങനെ വന്നിട്ടുള്ള അപകടങ്ങളും കണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ, അതുപോലെ ഈ സ്റ്റീരിയോ അടക്കമുള്ള ഘടിപ്പിക്കുന്നതിലും ഈ വയറുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതെന്തെങ്കിലും ഏത് തരത്തിലാണ് സംഭവിക്കുന്നത്?
വയറുകൾ തമ്മിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജെന്യുവിൻ ആക്സറീസ് ആണ് നമുക്ക് വരുന്നത്. അതിൽ നമ്മൾ ഒരു വയർ കട്ട് ചെയ്യുന്നില്ല, പകരം കറക്റ്റ് ആയിട്ടുള്ള പിന്നാണ്, ഫീമെയിൽ പിൻ, മെയിൽ പിൻ, ഇത് നമ്മൾ ക്ലിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ പലതരത്തിൽ നമ്മൾ പുറത്തു കൊണ്ടുപോയി ഇത് ഫിക്സ് ചെയ്യുമ്പോൾ ഇവർ ഡയറക്റ്റ് വയറുകൾ നമ്മൾ കട്ട് ചെയ്യുകയും ഘടിപ്പിക്കുകയും ചെയ്യുന്നു. അത് പ്രോപ്പറായിട്ട് ഇൻസുലേഷൻ കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലൊരു സ്പാർക്ക് ഉണ്ടാവുകയും ആ സ്പാർക്ക് മുഖാന്തരം വണ്ടി കത്തുപിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓക്കെ. അപ്പോൾ ഇത് ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ ഇപ്പോൾ പ്രത്യേകിച്ചും താങ്കൾ ഈ സ്ഥാപനത്തിൻ്റെ ഒരു റീജിയണൽ ഹെഡായി വർക്ക് ചെയ്യുന്നു, സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുന്നു.
അതെ
അപ്പോൾ എന്തെങ്കിലും പ്രത്യേക തരത്തിൽ ഈ ആൾക്കാർക്ക് നമുക്ക് ഉപദേശമായി നൽകാൻ കഴിയുമോ? കാരണം ഈ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ, ആക്സിഡന്റും മറ്റൊക്കെ സ്വാഭാവികമാണ്, നമുക്കറിയില്ല എന്ത് സംഭവിക്കാം.
അതെ
പക്ഷേ ഇത് നമ്മളായിട്ട് തന്നെ കുറേയൊക്കെ വരുത്തി വെക്കുന്നതല്ലേ?
അതെ അതെ. അതിൽ നമുക്കിപ്പോൾ ഈ ആൾട്രേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒന്ന് ഞാൻ പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ ജെനുവിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള സർവീസ് സെന്ററിൽ മാത്രം അത് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വിശ്വാസമുള്ള സ്ഥലങ്ങളിൽ മാത്രം ഇത് ചെയ്യുക. അവർ പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കിയിട്ടാണ് ചെയ്യുന്നുള്ളത് പരിശോധിക്കുക. അല്ലെങ്കിൽ അവർ ചെയ്തതിന് ശേഷം അറ്റ്ലീസ്റ്റ് സർവീസ് സെന്ററിൽ ചെന്ന് അവർ ചെയ്തത് കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് കൗണ്ടർ ചെക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ.
അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണം.
അത് പ്രത്യേകിച്ചും ഈ നമ്മൾ സാമ്പത്തിക അവിടെയും ചിലപ്പോൾ പലപ്പോഴും സാമ്പത്തിക ലാഭം നോക്കുന്നത് വിനയാവുന്നു അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും ഒരു പ്രേക്ഷകന് മനസ്സിലാക്കാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതിൽ നമുക്ക് ഒരു ഹുഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ചെക്ക് ചെയ്യാവുന്നത് ഇതിൽ എന്തെങ്കിലും ഫ്യൂവൽ ലീക്ക് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ, ഇതിൽ സ്മെല്ല്, ഫ്യൂവലിന്റെ ആയിട്ടുള്ള സ്മെല്ല് എന്തെങ്കിലും ഉണ്ടോ, അതുപോലെ തന്നെ വയർ എന്തെങ്കിലും കട്ടായി കിടക്കുന്നുണ്ടോ.
ആ
സാധാരണ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് ഇത് തന്നെ റാറ്റ് ബൈറ്റ്.
ആ
റാറ്റ് ബൈറ്റ് കാരണം ഒരുപാട് വയറുകൾ കട്ടാകുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ കത്തുപിടിക്കുന്നതിലേക്ക് ഇതുവരെ പോയിട്ടില്ല, അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടിയും അതിലേക്ക് നയിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. സോ നമുക്ക് ഇതിനുള്ളിൽ ബോണറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ചെയ്യാവുന്നത് ഇതിൽ എന്തെങ്കിലും ഫ്യൂവലിന്റെ അംശം, ഇതിലൂടെ സ്മെല്ലോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നുണ്ടോ, അതുപോലെ തന്നെ വയർ എന്തെങ്കിലും കട്ടായി കിടക്കുന്നുണ്ടോ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെക്ക് ചെയ്യാം. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഓതറൈസ് സർവീസ് സെന്ററിൽ കാണിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഒരു മെക്കാനിക്കിനെ വിളിച്ച് അത് കാണിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഓക്കെ. അതായത് ഒരു വണ്ടി എടുക്കുമ്പോൾ നമ്മളൊന്ന് ഇതൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം എടുക്കുന്നത് നന്നായിരിക്കും തോന്നുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും നന്നായിരിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഫ്ലൂയിഡ്സ്. നമുക്ക് എഞ്ചിൻ ഓയിൽ, അതുപോലെ തന്നെ ബ്രേക്ക് ഫ്ലൂയിഡ്, ഗിയർ ഓയിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഇതിന്റെ എന്തെങ്കിലും രീതിയിലുള്ള സ്പിൽ ഔട്ട് എന്തെങ്കിലും നമ്മളെ കാർ പോർച്ചിൽ നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇത് സ്പില്ലായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത സർവീസ് സെന്ററിൽ അത് അറിയിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
നമ്മുടെ ഈ വാട്ടർ ലെവലിനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ അത് പരിശോധിക്കേണ്ടതാണോ നമ്മളിപ്പോൾ?
അതെ അതെ തീർച്ചയായിട്ടും നമ്മുടെ കൂളിംഗ് സിസ്റ്റത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഈ water level, coolant level. So coolant level കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൂളിംഗ് സിസ്റ്റത്തിനെ എഫക്ട് ചെയ്യും.
Coolant level.
സോ അത് എഞ്ചിൻ ഓവർ ഹീറ്റ് ആവും. എഞ്ചിൻ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ അതിലൂടെ എഞ്ചിൻ ഓയിലൊക്കെ ഗ്യാസ്കറ്റ് മുഖാന്തരം ലീക്ക് ആവുകയും അത് കത്തിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് കൂളിംഗ് സിസ്റ്റം നമ്മുടെ വണ്ടികളിൽ എപ്പോഴും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ എൻഷുർ ചെയ്യേണ്ടതാണ്. സോ കൂളന്റ് ലെവൽ എന്തെങ്കിലും കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൂളന്റ് ലീക്കേജിനുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് നമ്മുടെ സർവീസ് സെന്ററിൽ കാണിച്ച് എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് കണ്ടുപിടിക്കണം.
ഓക്കെ, എന്തായാലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഏത് വാഹനം വാങ്ങിച്ചാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ബേസായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ്. രൂപേഷ് സാർ പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരും, നമ്മൾ വാഹന ഉടമകളായാലും നമ്മൾ ഡ്രൈവറായാലും വാഹനം ഓടിച്ചു കൊണ്ടുപോകുന്ന ഏതൊരു വ്യക്തിയായാലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒരുപക്ഷെ ഒരു വാഹനം എടുക്കുമ്പോൾ പോലും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം വാഹനം ഓടിച്ചു തുടങ്ങുന്നതായിരിക്കും നല്ലത്, നന്നായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്.
എടുക്കുന്നത് നന്നായിരിക്കും.
ഈ സംസ്ഥാനത്തുണ്ടാകുന്ന പല വാഹനാപകടങ്ങൾ, ഇപ്പോൾ ഈ കാർ കത്തുന്ന അടക്കമുള്ള ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇത്തരം ശ്രദ്ധകൾ നമ്മെ സഹായിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നന്ദി.